കഥ തുടർന്നു കേൾക്കാം. എല്ലാവരെയും സഹായിക്കുന്നത് ദൈവികമാണോ? വെസ്പയുടെയും ഋതുവുടെയും കഥയാണ് കേൾക്കുന്നത്. അവർ രണ്ട് ആത്മാക്കളായി അവരുടെ അച്ഛനമ്മമാരോട് ചെയ്ത കോൺവെർസേഷനാണ് ഈ പുസ്തക രൂപത്തിലായിട്ടുള്ളത്. ഹൊർഷദ് ഭാവനഗരി. ഇത് തുടർന്നുള്ള കഥയാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. മുന്നോട്ടുള്ള ഈ കഥയിൽ സംശയം ഉണ്ടെങ്കിൽ മുന്നോട്ടുള്ള പാർട്ട് വണ്ണും പാർട്ട് ടു ഒക്കെ നിങ്ങൾ കേട്ട് നോക്കിയാൽ മതി. ആദ്യം മുതൽ കേൾക്കുകയാണെങ്കിൽ കണ്ടിന്യൂഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും. സർവശക്തനായ, അപ്പോൾ അത് ഇരുപത്തിനാല് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നടന്നതാണ്. എല്ലാവരെയും സഹായിക്കുന്നത് ദൈവികമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരെയാണ് സഹായിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സർവശക്തനായ ഈശ്വരൻ്റെ യഥാർത്ഥ നിയമങ്ങൾ അറിയുക എന്നത് വലിയ അനുഗ്രഹമാണ്. ആളുകൾ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ആളുകൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരെയും സഹായിക്കുന്നത് ദൈവികമാണ് എന്ന് ശരിയാണ്. സഹായിക്കുന്നത് ദൈവികമാണ്, എന്നാൽ എല്ലാവരെയും അല്ല. അപ്പം എങ്ങനെയുള്ള ആൾക്കാരെയാണ് സഹായിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ കൂടെയുള്ളവരെ സഹായിക്കുന്നത് ദൈവികമാണ്, എന്നാൽ നിങ്ങൾക്ക് കൂടെയുള്ള എല്ലാവരെയും സഹായിക്കാനാവില്ല. കാരണം ചിലരെല്ലാം വളരെ ചീത്തയാണ്. ആരെ സഹായിക്കണം ആരെ സഹായിക്കരുത് എന്നത് നിങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. നിങ്ങളൊരു ദുഷ്ടാത്മാവിനെ സഹായിക്കുമ്പോൾ നിങ്ങൾ തിന്മയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്തത് ശരിയായോ? ഈശ്വരൻ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണോ നിങ്ങൾ ചെയ്തത്? ചിന്തിക്കൂ. അപ്പോൾ നിങ്ങൾ ഇത്തരം ദുഷ്ടാത്മാക്കൾക്ക് കുറച്ച് സഹായമെങ്കിലും ചെയ്യുന്നത് ഈശ്വരൻ്റെ നിയമത്തിന് എതിരാണ്. ഒരു ദുഷ്ടാത്മാവിനോട് എപ്പോഴും കടു കടുത്ത നിലപാടെടുക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ അയാളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങളും അയാളുടെ പോലെ പാപിയായിരിക്കുന്നു. നിങ്ങൾ റോഡിൽ പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനെ കാണുന്നു എന്ന് കരുതുക. അയാൾക്ക് കുറച്ച് ഭക്ഷണമോ പണമോ കൊടുക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. അയാൾ ഒരു ദുഷ്ടാത്മാവാണോ എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ കഴിയില്ല. അയാൾ ദുഷ്ടനാണെങ്കിൽ തീർച്ചയായും അയാൾ സത്യം പറയുകയില്ല. അയാൾ നല്ലവനാണോ ദുഷ്ടനാണോ എന്ന് നിങ്ങൾക്ക് അറിയില്ല. എന്നാൽ നിങ്ങളുടെ ഹൃദയം അയാൾക്ക് എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയുന്നു. കാരണം അയാൾ പട്ടിണിയാണ്. നിങ്ങളുടെ ഹൃദയം അങ്ങനെ പറയുകയാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കൊടുക്കുക. കാരണം അയാളുടെ സ്വഭാവം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയില്ല. എന്നാൽ അറിഞ്ഞുകൊണ്ട് നിങ്ങളൊരു ദുഷ്ടാത്മാവിനെ സഹായിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളും ദുഷ്ടനാണെന്നാണ്. അതല്ലെങ്കിൽ ഒരു ദുഷ്ടന് ഒരു തരത്തിലുള്ള സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കരുത്.
നിങ്ങൾ പറയും, എന്നാൽ അയാൾ പട്ടിണിയിലായിരുന്നു, അയാൾ വിശന്നു മരിക്കുന്നത് ഞാൻ കണ്ടു നിൽക്കണോ? വേണ്ട, അത് മനുഷ്യത്വമല്ല. അതുകൊണ്ട് അയാൾക്ക് ഭക്ഷണം കൊടുക്കുക. മറ്റൊരു തരത്തിലും അയാളെ സഹായിക്കരുത്. ആ വ്യക്തി തൻ്റെ തെറ്റുകൾക്ക് പശ്ചാത്തപിച്ചാലല്ലാതെ ഇതിൻ്റെ അർത്ഥം അയാൾ യഥാർത്ഥത്തിൽ പശ്ചാത്തപിച്ചിട്ടുണ്ടെന്നും തൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്താൻ അയാൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നും ആണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് പറ്റാവുന്ന തരത്തിലുള്ള എല്ലാ സഹായങ്ങളും കൊടുക്കാം. ചീത്ത സ്വാധീനത്തിൽ നിന്നും അയാളെ പുറത്തു കൊണ്ടുവന്ന് ഉയർന്ന ഒരു നിലയിലേക്ക് അയാളെ ഉയരാൻ സഹായിക്കുക എന്നത് നിങ്ങളുടെ കടമയാണ്. അത് ഒരു യഥാർത്ഥത്തിലുള്ള നല്ല കർമ്മമാണ്. എന്നാൽ അയാൾ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുകയും തൻ്റെ സ്വഭാവം നന്നാക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ അയാളെ സഹായിക്കാവൂ. അപ്പോൾ എങ്ങനെയുള്ള ആളിനെയാണ് സഹായിക്കേണ്ടത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനെ സഹായിക്കുക. എന്നാൽ നിങ്ങളുടെ കർമ്മം നിസ്വാർത്ഥമാണെന്ന് ഉറപ്പുവരുത്തണം. അത് പരിപൂർണമായും നിസ്വാർത്ഥമായിരിക്കണം. ആളുകളെ സഹായിക്കുന്നതിനെക്കുറിച്ച് അതാണ് നിങ്ങൾ അറിയേണ്ടത്. നിങ്ങൾ ഒരിക്കലും തെറ്റ് ചെയ്യുകയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. പല പ്രാവശ്യവും നമ്മൾ ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വയം സഹായിക്കുന്നവരെ ഈശ്വരൻ സഹായിക്കുന്നു എന്ന്. ഇത് തീർച്ചയായും സത്യമാണ്. ഇത് സർവേശ്വരന്റെ യഥാർത്ഥ നിയമമാണ്. നിങ്ങളൊരു താഴ്ന്ന മണ്ഡലത്തിലാണെന്ന് കരുതുക. മണ്ഡലങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ പാട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാകാത്തവരെ അതൊന്ന് കാണുക. എന്നാൽ നിങ്ങൾക്കൊരു ഉയർന്ന മണ്ഡലത്തിൽ എത്തണമെന്ന ആഗ്രഹമുണ്ട്. നിങ്ങൾ സത്യമായിട്ടും പുരോഗ പുരോഗമിക്കാൻ ശ്രമിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയാവുമ്പോൾ സർവശക്തനായ ഈശ്വരൻ നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ആത്മീയമായി ഉയരണമെന്ന് ഈശ്വരൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ സന്തോഷിക്കണമെന്ന് ഈശ്വരൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആത്മീയമായി പുരോഗമിക്കാൻ ഒരു ചെറിയ ചായ്വ് കാണിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ധാരാളം സഹായം ലഭിക്കും. താഴ്ന്ന മണ്ഡലത്തിലുള്ള നിരവധി ആളുകൾ പറയും, ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. കൂടുതൽ ആൾക്കാരും ഇത് പറഞ്ഞ് നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഞാൻ ഈശ്വര ഭയമുള്ള ആളായിരുന്നു. ഞാൻ ഇതുവരെ ഒരു കുറ്റകൃത്യവും ചെയ്തിട്ടില്ല. നിങ്ങൾ കുറ്റകൃത്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലായിരിക്കാം. എന്നാൽ നിങ്ങൾ നിരവധി പാപങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും. ഭൂമിയിലെ ആളുകൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ ഈശ്വരന്റെ നിയമങ്ങളല്ല. നിങ്ങളുടെ ലോകത്തിൽ ഒരു കുറ്റകൃത്യമായി കരുതുന്നത് ഒരു പാപമല്ലായിരിക്കാം. മാത്രമല്ല, ഒരു പാപം ഒരു കുറ്റകൃത്യമായി കൊള്ളണമെന്നുമില്ല. ഉദാഹരണത്തിനായി സ്വാർത്ഥനായിരിക്കുക എന്നത് ഒരു കുറ്റകൃത്യമല്ല. നിങ്ങളുടെ ഉള്ള് ഇരുട്ടു നിറഞ്ഞതായിരിക്കുമ്പോൾ നിങ്ങളൊരു നല്ല ആത്മാവാണെന്ന് ലോകത്തിന് മുൻപിൽ കാണിക്കുന്നത് ഒരു കുറ്റകൃത്യമല്ലല്ലോ. എന്നാൽ അത് ഒരു വലിയ പാപമാണ്. അതുകൊണ്ട് പല കുറ്റകൃത്യങ്ങളും മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങൾ ലംഘിക്കുന്നത് പാപം ലംഘിക്കുന്നത് പാപങ്ങളല്ല. പാപത്തിൻ്റെ അർത്ഥം ഈശ്വരനുണ്ടാക്കിയ നിയമങ്ങൾ ലംഘിക്കുന്നതാണ്.
പല പാപങ്ങളും നിങ്ങളുടെ ലോകത്തിൽ തെറ്റായി കണക്കാക്കാറില്ല. അതുകൊണ്ട് ഭൂമിയിലെ ആളുകൾ സർവശക്തനായ ഈശ്വരന്റെ യഥാർത്ഥ നിയമങ്ങളെപ്പറ്റി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. നിരവധി പാപങ്ങൾ പാപമായി കണക്കാക്കുകയേ പതിവില്ല. അതുകൊണ്ട് ഏതൊക്കെ പാപങ്ങളാണ് നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ വാസസ്ഥലമായ പരലോകത്തിലെ താഴ്ന്ന മണ്ഡലങ്ങളിൽ എത്തിക്കുക എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ? ഇരുപത്തി ആറ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെയാണ്. നിങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഡേറ്റ്സ് ഒക്കെ ഞാൻ വായിക്കുന്നത് ആ ദിവസം അവർ അച്ഛനും മക്കളും തമ്മിലുള്ള കോൺവെർസേഷനാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ടതായത് കാരണം വളരെയധികം ശ്രദ്ധിക്കുക. ഇത് മനസ്സിലാക്കുന്നതിൽ നിങ്ങളൊരു വീഴ്ചയും വരുത്തരുത്. ദുഷ്ടാത്മാക്കൾ അവരുടെ ചീത്ത വഴികൾ ഉപേക്ഷിച്ച് ശരിയായ മാർഗത്തിൽ ചരിക്കുമ്പോൾ ഈശ്വരൻ അവരെ ഉയർന്ന മണ്ഡലത്തിൽ എത്തിക്കാൻ സഹായിക്കും. ഇതിൻ്റെ അർത്ഥം ഈശ്വരൻ അവർ ആവശ്യപ്പെടുമ്പോഴേക്കും അവരോട് ക്ഷമിച്ച് സ്വർഗത്തിലേക്ക് സ്വാഗതം ചെയ്യും എന്നല്ല. തീർച്ചയായും നിങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾക്ക് മാറാൻ യഥാർത്ഥ ആഗ്രഹമുണ്ടെങ്കിൽ ഈശ്വരൻ ഉറപ്പായും നിങ്ങളെ സഹായിക്കും. നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് സത്യത്തിൽ പശ്ചാത്തപിക്കുകയും പഴയ മാർഗത്തിൽ വീണ്ടും സഞ്ചരിക്കാതിരിക്കുകയും ചെയ്യും. ഈശ്വരൻ ഉറപ്പുവരുത്തിയാൽ മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. ഈശ്വരൻ നിങ്ങളെ നേരിട്ട് ഉയർന്ന മണ്ഡലത്തിലെത്തി എത്തിക്കും എന്നല്ല ഇതിനർത്ഥം. അദ്ദേഹം നിങ്ങൾക്ക് വഴി കാണിക്കുകയും നിങ്ങളുടെ കർമ്മം നല്ല രീതിയിൽ ചെയ്തു തീർക്കാൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യും. ഒരു നിമിഷത്തിൽ തിന്മ ചെയ്യുകയും അടുത്ത നിമിഷത്തിൽ ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് നിങ്ങളെ സ്വർഗത്തിലെത്തിക്കുമെന്ന് നിങ്ങൾ ഒരു തരത്തിലും വിശ്വസിക്കരുത്. ഒരു പുരോഹിതനോട് കുറ്റമേറ്റു പറയുന്നതും ഈശ്വരൻ നിങ്ങളോട് ക്ഷമിച്ചു എന്ന് വിശ്വസിക്കുന്നതും വിഡ്ഢിത്തമാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പുരോഹിതൻ ചിലപ്പോൾ നിങ്ങളെക്കാൾ പാപിയായിരിക്കാം. നിങ്ങളോട് ക്ഷമിക്കാൻ അയാൾ ആരാണ്? സർവശക്തനായ ഈശ്വരനു മാത്രമേ നിങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങളോട് ക്ഷമിക്കാൻ കഴിയൂ. എന്നാൽ നിങ്ങൾ പശ്ചാത്തപിച്ചതിനു ശേഷം മാത്രം. നിങ്ങളുടെ ഉള്ളിലെ ഉദ്ദേശം വാസ്തവമായി നന്നാവാനുള്ള ആഗ്രഹം മാത്രമാണ് ഈശ്വരൻ കണക്കിലെടുക്കും. നിങ്ങളുടെ ഉള്ളിലെ ആഗ്രഹം സത്യസന്ധമായ ഒരു ജീവിതം നയിച്ചത് നയിച്ച് ഈശ്വരനിലെത്തുക എന്നതായിരിക്കണം. അപ്പം നമ്മുടെ ഉദ്ദേശം എന്തൊക്കെയായിരിക്കണം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും നമുക്ക് വാസ്തവമായി നന്നാവാനുള്ള ആഗ്രഹം മാത്രമാണ് ഈശ്വരൻ കണക്കിലെടുക്കുന്നത്. നമുക്കെന്താണ് നമുക്ക് ആവ നമ്മൾ വിശ്വസിക്കുന്നത്, നമുക്ക് ആഗ്രഹം, അത് ഈശ്വരൻ കണക്കിലെടുക്കൂ. അതുപോലെ നമുക്ക് സത്യസന്ധമായ ഒരു ജീവിതം തന്നെ നമ്മൾ നയിക്കുകയും വേണം. ഒരു വ്യക്തി ഒരു സാധാരണ മനുഷ്യനായിരിക്കാം. അയാളുടെ വിനീതമായ ചോദ്യങ്ങൾ ആരും ചെവിക്കൊള്ളുക തന്നെ ഇല്ലായിരിക്കാം. അയാൾ നിങ്ങളുടെ ലോകത്തിൽ ആരുമല്ലായിരിക്കാം. എന്നാൽ പരലോകത്തിൽ ഏതൊരു പ്രസിദ്ധനായ ആളേക്കാളും ഉയരത്തിലായിരിക്കും അയാൾ.
അതുകൊണ്ട് ഭൂമിയിൽ ഒരു യഥാർത്ഥ നല്ല ആത്മാവിനെ ഒരു ദുഷ്ടാത്മാവിൽ നിന്നും നിങ്ങൾക്ക് വേർതിരിച്ചറിയാൻ സാധ്യമല്ല. ഈ ദുഷ്ടാത്മാ ഈ ആത്മാക്കൾ തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. എന്നാൽ നിങ്ങൾക്ക് എന്നിട്ടും അവരെ വേർതിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം നിങ്ങൾക്ക് ഒരാത്മാവിൻ്റെ കമ്പനങ്ങളും, അതായത് വൈബ്രേഷൻസ്, പ്രഭാവലയവും ഓറ കാണാനുള്ള കഴിവില്ല. അപ്പോൾ എല്ലാ മനുഷ്യർക്കും ചുറ്റുമായിട്ട് ഓറ ഉണ്ട്. അതുപോലെ തന്നെ വൈബ്രേഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വൈബ്രേഷൻസ് പോസിറ്റീവും നെഗറ്റീവും ഇങ്ങനെയുള്ള നമ്മളെ സംസാരത്തിലൂടെ മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ നല്ല പോസിറ്റീവായിട്ട് സംസാരിക്കുന്ന ആളിൻ്റെ ഓറയും നല്ല ഓറയായിരിക്കും. ആളിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല പോസിറ്റിവിറ്റിയും കിട്ടും, നമ്മുടെ എനർജി കുറച്ചും കൂടെ നല്ലതായിട്ട് വരുന്നതായിട്ട് തോന്നും. അതുപോലെ നെഗറ്റീവ് പേഴ്സൺസും ആയിട്ടോട് നമ്മൾ സംസാരിച്ചാൽ നമ്മുടെ ഓറയുടെ സ്ട്രെങ്ത്തും കുറയും, അതുപോലെ തന്നെ നമുക്ക് കുറേ നെഗറ്റിവിറ്റിയും എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതേ നിങ്ങൾക്ക് ഏതാണ് നല്ല ആത്മാവ് ഏതാണ് ദുഷ്ടാത്മാവ് എന്ന് മനസ്സിലാക്കുക വളരെയധികം ബുദ്ധിമുട്ടാണ്. ഒരു മനുഷ്യനെ കണ്ടിട്ട് നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. പലപ്പോഴും ഭൂമിയിലെ ആളുകൾ ഒരു വ്യക്തിയെ വളരെയധികം ഭക്തിയും പരിശുദ്ധിയും ഉള്ളവനായി വിചാരിക്കാറുണ്ട്. എന്നാൽ ആ വ്യക്തി ഏറ്റവും വലിയ ദുഷ്ടാത്മാവായിരിക്കാം. നമ്മൾ നേരെ കാണുന്ന ഒരു മനുഷ്യനെ ഇങ്ങനെ പുറമേ കണ്ടിട്ട് ആരെ മനസ്സിലാക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ ഉപദേശം ഇതാണ്: നിങ്ങൾക്ക് സുരക്ഷിതമായി പരലോകവുമായി ആശയവിനിമയം നടത്താനാവുമെങ്കിൽ ദുഷ്ടാത്മാക്കളുമായുള്ള നിരന്തര സമ്പർക്കത്തിലൂടെയും സ്വാധീനത്തിലൂടെയും നിങ്ങൾ താഴ്ന്ന തലത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയില്ല. നല്ല കാര്യങ്ങളും നല്ല ആൾക്കാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടിയാൽ, അവരുമായിട്ട് നമ്മൾ സംസർഗത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കൂടുതൽ താഴോട്ടുള്ള തലങ്ങളിലേക്ക് പോകേണ്ടി വരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ഇരുപത്തിയേഴ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കോൺവെർസേഷനാണ്. പിശാച് നിലനിൽക്കുന്നില്ല. നിങ്ങളെ പ്രലോഭിപ്പിക്കുന്ന ഒരു പിശാചുണ്ടെന്ന് പറയപ്പെടുന്നു. അതായത് നമുക്ക് രണ്ട് ഏഞ്ചൽസ്, അതായത് ഒരു ബ്ലാക്ക് ഏഞ്ചൽ ഒരു വൈറ്റ് ഏഞ്ചൽ, അങ്ങനെ രണ്ട് ഭാഗത്തായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടായിരിക്കും. നമ്മുടെ പ്രപഞ്ചത്തിൽ പിശാചില്ലെന്ന് ഞങ്ങൾ പറയട്ടെ, എന്നാൽ എത്രത്തോളം ചീത്ത മനുഷ്യരുണ്ടോ അത്രത്തോളം ചെകുത്താന്മാരുമുണ്ട്. ഇവിടെ പരലോകത്തിൻ്റെ താഴ്ന്ന തലത്തിലും ഭൂമിയിലും ഈ പിശാചുക്കൾ നിങ്ങളുടെ ലോകത്തെ ജീവിക്കാൻ പറ്റാത്ത ഒരു നരകമാക്കി തീർത്തിരിക്കുന്നു. ശരിയല്ലേ? ഭൂമിയിൽ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നു, നല്ല ആത്മാക്കളും ചീത്ത ആത്മാക്കളും വളരെ ദുഷ്ടാത്മാക്കളും. എന്നാൽ ഇവിടെ പരലോകത്തിൽ നല്ല ആത്മാക്കൾ ചീത്ത ആത്മാക്കളുടെ കൂടെയും ദുഷ്ടാത്മാക്കളുടെ കൂടെയും ജീവിക്കില്ല. എല്ലാം നല്ല ആത്മാക്കളും ഒരുമിച്ച്. അപ്പോൾ നമ്മുടെ ഈ ഭൂമിയിൽ ദുഷ്ടരും ശിഷ് എല്ലാവരും ഒന്നിച്ചാണ് താമസി ജീവിക്കുന്നത്. നമ്മൾ ഡെയിലി തന്നെ പല പല ആൾക്കാരെയാണ് കാണുന്നത്. പക്ഷെ പരലോകത്തിൽ അങ്ങനെയല്ല, ദുഷ്ടരെല്ലാവരും ഒന്നിച്ചും നല്ല ആത്മാക്കളെല്ലാം ഒന്നിച്ചുമാണ് ഇട്ടിരിക്കുന്നത്. എല്ലാ ചീത്ത ആത്മാക്കളും ഒരുമിച്ച്, ഏറ്റവും ദുഷ്ടന്മാ ദുഷ്ടാത്മാക്കളായവർ എല്ലാം ഒരുമിച്ച്, അങ്ങനെയാണ്.
പരലോകത്തിൽ ഒരു ചീത്ത ആത്മാവ് നിങ്ങളെ ഉപദ്രവിക്കുമെന്ന് പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ ഒരു ദുഷ്ടാത്മാവ് നിങ്ങളെ വിഡ്ഢിയാക്കുമെന്നും ഭയക്കേണ്ടതില്ല. ഇവിടെ എല്ലാ എല്ലാ നല്ല ആത്മാക്കളും പരസ്പരം സഹായിച്ച് സഹകരിച്ച് ഐക്യത്തോടെ ജീവിക്കുന്നു. അവർ ഒരിക്കലും ആരെയും ഉപദ്രവിക്കില്ല. ചീത്ത ആത്മാക്കൾ ഒരുമിച്ച് ജീവിച്ച് പരസ്പരം കബളിപ്പിക്ക കബളിപ്പിക്കുന്നു. അവർക്ക് തമ്മിൽ തമ്മിൽ അസൂയ, അസത്യം പറയൽ, ചീത്ത വികാരങ്ങൾ എന്നിവയുണ്ട്. അവർ പരസ്പരം ഉപദ്രവിക്കുന്നു. മാനസികമായും അവർ പരസ്പരം പീഡിപ്പിക്കുന്നു. എന്നാൽ പുരോഗമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ദുഷ്ടാത്മാക്കൾ സഹായത്തിനു വേണ്ടി ഒന്ന് വിളിക്കുകയേ വേണ്ടൂ. ആ വിളി യഥാർത്ഥമാണെങ്കിൽ ഉയർന്ന മണ്ഡലത്തിൽ നിന്നും ഉടനെ സഹായം എത്തിച്ചേരും. അപ്പോൾ പരലോകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഉയർന്ന മണ്ഡലങ്ങളിൽ നിന്നുള്ള ദയാലുക്കളായ നിരവധി നല്ല ആത്മാക്കൾ അവരുടെ സഹായത്തിന് ചെല്ലുക, അവരെ അവരുടെ കഷ്ടപ്പാടിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും. ഏറ്റവും താഴ്ന്ന മണ്ഡലങ്ങളിലുള്ള ഏറ്റവും ദുഷ്ടരായ ആത്മാക്കൾ ആത്മീയമായി വളരെ ഉയരാൻ വളരെയധികം ബുദ്ധിമുട്ടുന്നു. കാരണം അവർക്ക് ചുറ്റുമുള്ള ദുഷ്ടാത്മാക്കൾ അവരെ പുരോഗമിക്കാൻ സമ്മതിക്കാതെ കൂടുതൽ ദുഷ്ടന്മാരാക്കാനായി ശ്രമിക്കുന്നു. ദുഷ്ടാത്മാക്കളിൽ അവരിൽ നിന്നും ഒരു തിന്മയും നന്മയും പുറത്തു വരാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് അവർ പുരോഗമിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ദുഷ്ടാത്മാക്കൾ അവിടെ തലത്തിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് പുരോഗമിക്കാനുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് ഈ പറയുന്നത്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഈ ഭൂമിയിൽ ജീവിക്കുക. എന്നാൽ അത് അസാധ്യവുമല്ല. ഏറ്റവും ദുഷ്ടരായ ആത്മാക്കൾ പോലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പുരോഗമിക്കും. എന്നാൽ ചില ദുഷ്ടാത്മാക്കൾ നൂറ്റാണ്ടുകളോളം ഏറ്റവും താഴ്ന്ന മണ്ഡലത്തിൽ തന്നെ തുടരും. കാരണം ഉയർന്ന ഉയർന്ന മണ്ഡലങ്ങളിൽ എത്താനുള്ള ആഗ്രഹമുണ്ടാവില്ല അത്തരം ആത്മാക്കൾക്ക്. പുരോഗമിക്കാൻ താല്പര്യമുള്ള ആത്മാക്കളെ തടയുന്നു. കാരണം അവർ ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. അവർക്കെന്നും ഇങ്ങനെ അടികൂടിക്കൊണ്ടിരിക്കാനായിട്ട് കുറേ ആൾക്കാർ വേണം. അതുകൊണ്ട് അവിടെ കിടന്ന് പുരോഗമിക്കാൻ ആഗ്രഹിക്കുന്ന ആത്മാക്കളെ കൂടി കൂടുതൽ ചീത്തയാക്കാനായി ശ്രമിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് താഴ്ന്ന മണ്ഡലങ്ങളിൽ നിന്നും പുരോഗമിക്കാൻ വളരെ വിഷമമാണ്. എന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കുന്നു ഉണ്ടെങ്കിൽ അത് അസാധ്യവുമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട വായനക്കാരെ, തങ്ങളെ പോലെ മറ്റുള്ളവരെയും മറ്റുള്ളവരെയും ദുഷ്ടാത്മാക്കളാക്കി തീർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടാത്മാക്കളാണ് യഥാർത്ഥത്തിലുള്ള പിശാചുക്കൾ. മറ്റുള്ളവർ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ദുഷ്ടാത്മാക്കൾ അവരെ തടയുകയും അവർ ഉയരാതിരിക്കാനായി വളരെയധികം ശ്രമിക്കുകയും ചെയ്യും. ഇനി നമുക്ക് സർവശക്തനായ ഈശ്വരനെ കുറിച്ച് സംസാരിക്കാം. ഈശ്വരനെ പറ്റി നിങ്ങൾക്കും ആർക്കും നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഈശ്വരനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ്, നമ്മുടെ പ്രപഞ്ചത്തിൻ്റെയും മറ്റ് അനവധി ബ്രഹ്മാണ്ടങ്ങളുടെയും രാജാവ്. ഈശ്വരൻ സ്നേഹം, ദയാ, നീതി, ജ്ഞാനം എന്നിവയുടെ നിറകുടമാണ്. ഈശ്വരൻ ഒരിക്കലും ഒരാത്മാവിനെ തെറ്റായി വിധിക്കുകയില്ല.
അദ്ദേഹത്തിൻ്റെ ഏക ഉദ്ദേശം നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുക, അങ്ങനെ നിങ്ങളെ സന്തുഷ്ടരാക്കുക എന്നതാണ്. അദ്ദേഹത്തിന് ഏറ്റവും താഴ്ന്ന മണ്ഡലങ്ങളിലും ആത്മാക്കളെ സഹായിക്കാനായി സഹായികളുണ്ട് സഹായികളുണ്ട്. അദ്ദേഹത്തിൻ്റെ ദയയും സ്നേഹവും ഒരിക്കലും പരാജയപ്പെടുകയില്ല. ഏറ്റവും താഴ്ന്ന മണ്ഡലങ്ങളിലെ ഏറ്റവും ദുഷ്ടാത്മാക്കളെ പോലും ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് എത്തിക്കുന്നത് ഈശ്വരനാണ്. ഇനി ഇരുപത്തിയെട്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ നടന്ന കോൺവെർസേഷനാണ്. നിങ്ങൾ വിതച്ചത് തന്നെയാണ് നിങ്ങൾ കൊയ്യുന്നത്. ഭൂമിയിലെ നിരവധി ആളുകൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്നില്ല. കുറേ ആൾക്കാർക്ക് നമുക്കും ഡൗട്ടുണ്ട്, ഇപ്പോൾ ജീവിക്കുന്നതാണ് ജീവിതം, ഇതിന് ശേഷം ജീവിതമില്ല, പിന്നെന്ത് ജീവിതം എന്നൊക്കെ പറയും. അപ്പോൾ അത് ആണ് പറഞ്ഞിരിക്കുന്നത്. വിശ്വസിക്കുന്നവരാകട്ടെ അത് ശാശ്വതമായ സമാധാനമാണ്, അതായത് എന്നെ എന്നേക്കുമായി ഉറങ്ങുകയാണ് എന്ന് കരുതുന്നു. എത്ര വഴിതെറ്റിയ ചിന്തയാണത്! പരലോകത്തിൽ ഞങ്ങൾ ഭൂമിയിലേതിനേക്കാൾ കൂടുതൽ സജീവമാണ്. കാരണം ഞങ്ങൾ ദേഹസംബന്ധമായ വേദനകളിൽ നിന്നും മുക്തരാണ്. ഞങ്ങൾ മിക്കവാറും എല്ലായ്പ്പോഴും സന്തുഷ്ടരാണ്. ഞങ്ങളിൽ മിക്കവരും ഭൗതിക ദേഹത്തിൻ്റെ ഭാരമില്ലാത്ത ആത്മാക്കളാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ എന്താണോ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അത് ചെയ്യാനായി കഴിയും. ഞങ്ങൾ പരസ്പരം വഴക്കടിക്കുകയോ പരസ്പരം വേദനിപ്പിക്കുകയോ ചെയ്യില്ല. ഞങ്ങൾ ഒരിക്കലും മോഷ്ടിക്കുകയില്ല, ആർക്കും ഒരു ഉപദ്രവവും ചെയ്യുകയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട് സംരക്ഷിക്കേണ്ട ആവശ്യവുമില്ല. ഞങ്ങൾ പരിപൂർണമായി സ്വതന്ത്രരാണ്. ഈ സ്വാതന്ത്ര്യം സർവേശ്വരൻ ഞങ്ങൾക്ക് തന്നെ തന്നതാണ്. ഞങ്ങൾ പഠിക്കാൻ ഇഷ്ടപ്പെടുമ്പോൾ പഠിക്കുന്നു, ജോലി ചെയ്യാൻ തോന്നുമ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുന്നു, വിശ്രമിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ വിശ്രമിക്കുന്നു, ഒരു സുഹൃത്തിനെ സന്ദർശിക്കാൻ തോന്നുമ്പോൾ ഞങ്ങൾ അത് ചെയ്യുന്നു, പ്രാർത്ഥിക്കാൻ തോന്നുമ്പോൾ പ്രാർത്ഥിക്കുന്നു. എന്താണോ ഞങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് അത് ചെയ്യാനായി സാധിക്കുന്നു. അതിൻ്റെ അർത്ഥം ഞങ്ങൾ നിങ്ങളെക്കാൾ സ്വതന്ത്രരാണെന്നല്ലേ? ഞങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലരല്ലേ? നിങ്ങളെപ്പറ്റി പറയാൻ പോലും നിങ്ങളെക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയില്ലേ? ഞങ്ങൾ നിങ്ങളോട് എന്തൊക്കെയോ പറയുന്നുവോ അതെല്ലാം നിങ്ങൾ അറിയുന്നതിനേക്കാൾ, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലതാണെന്ന് എപ്പോഴും മനസ്സിലാക്കുക. അതേസമയം തന്നെ ഞങ്ങൾ പരിപൂർണരല്ലെന്നും പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈശ്വരൻ്റെ അടുക്കൽ എത്തിയാൽ മാത്രമേ പൂർണ്ണമായി പരിശുദ്ധരായി തീരുകയുള്ളൂ. അപ്പോൾ മുകളിലോട്ടുള്ള മണ്ഡലത്തിൽ പോകാനായിട്ട് ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളെ മുഴുവനായി മനസ്സിലാക്കാം. പരലോകത്തിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുവാനായി ഈ സന്ദേശം നിങ്ങൾക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭൂമിയുടെ മണ്ഡലത്തിൽ നിന്നും നിങ്ങൾക്ക് പരലോകത്തു നിന്നുമുള്ളതിനേക്കാൾ വേഗത്തിൽ ഉയർന്ന മണ്ഡലത്തിൽ എത്താൻ കഴിയും. നമ്മുടെ സർവശക്തനായ ഈശ്വരൻ്റെ ചില നിയമങ്ങളുണ്ട്. അവ എല്ലാ ആത്മാക്കളും കർശനമായി പാലിച്ചു വരുന്നവയാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇതാണ്.
നിങ്ങൾ എന്താണോ വിതച്ചത് അത് കൊയ്യും. സർവശക്തനായ ഈശ്വരൻ വളരെ ദയായുള്ളവനും സ്നേഹസമ്പൂർണനുമാണ്. അതുകൊണ്ട് മനുഷ്യൻ അദ്ദേഹത്തിന്റെ സ്നേഹത്തിന്റെയും ദയയുടെയും ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ ഈശ്വരൻ നിങ്ങൾക്ക് ഒരു ഉപബോധ മനസ്സ് അല്ലെങ്കിൽ മനസാക്ഷി തന്നിട്ടുണ്ട്. ഈ ഉപബോധ മനസ്സ് പ്രവർത്തിക്കുന്നത് നിങ്ങൾ വിതച്ചത് കൊയ്യും എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിയാണ്. നിങ്ങൾക്ക് നന്മയുടെ പ്രതിഫലമായി നന്മയും തിന്മയുടെ പ്രതിഫലമായി തിന്മയും ലഭിക്കുന്നു. അനീതിയില്ല. നിങ്ങൾ നല്ലതായി നല്ലതായിരുന്നാൽ നിങ്ങൾക്ക് പരലോകത്തിൽ സന്തോഷം ലഭിക്കും. നിങ്ങൾ ആർക്കെങ്കിലും ദ്രോഹം ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ വില കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ സ്വന്തം ഉപബോധ മനസ്സ് നിങ്ങളെ കഷ്ടപ്പെടുത്തും. നിങ്ങളുടെ സ്വന്തം ഉപബോധ മനസ്സാണ് നിങ്ങൾ യഥാർത്ഥ നീതി തരുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല, മറ്റാരുമല്ല. നിങ്ങളുടെ സ്വന്തം ഉപ ഉപബോധ മനസ്സ് നിങ്ങളുടെ അറിവില്ലാതെ നിങ്ങൾക്ക് നീതി തരുന്നു. നിങ്ങളുടെ ഭൗതിക മനസ്സ് എന്തുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നു എന്ന് ഒട്ടും അറിവുണ്ടായിരിക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മത്തിൻ്റെ പ്രതിഫലമോ അല്ലെങ്കിൽ ശിക്ഷയോ സ്വയമേവ ലഭിക്കുന്നു. ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം സർവശക്തനായ ഈശ്വരൻ അങ്ങേയറ്റത്തെ ദയയുള്ളവനും സ്നേഹമുള്ളവനുമാണെന്ന്. അദ്ദേഹം ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കുകയില്ല. നിങ്ങൾ വിതച്ചത് കൊയ്യും. ഇനി ഇരുപത്തിയൊൻപത് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പുനർജന്മം. പരലോകത്തിൽ ഞങ്ങൾക്ക് എല്ലാ ഭാവി സംഭവങ്ങളും അറിയാൻ സാധ്യമല്ല. ഞങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാം. എന്നാൽ ഞങ്ങൾക്ക് ഉയർന്ന ആത്മാക്കളിൽ നിന്നും അനുവാദം കിട്ടിയാലല്ലാതെ ഭൂമിയിലെ ആളുകളോട് അവയെപ്പറ്റി പറയാൻ സാധ്യമല്ല. അപ്പോൾ ഈ മേളിലുള്ള ഇവർ ഏത് തട്ടിലാണോ ജീവിക്കുന്നത്, അപ്പം നല്ല ആത്മാക്കൾ അതിനേക്കാൾ ഉയർന്ന ആത്മാക്കളുമായിട്ട് അവർക്ക് അവർക്ക് അനുവാദം കിട്ടിയാൽ മാത്രമേ ഭൂമിയിലുള്ള ആൾക്കാരുമായിട്ട് അവിടെ നടക്കുന്നതിനെ കുറിച്ച് പറയാനുള്ളൊരു ഇത് കിട്ടത്തുള്ളൂ, അനുവാദം കിട്ടത്തുള്ളൂ. ഭൂമിയിലെ ആളുകൾക്ക് പരലോകത്തെക്കുറിച്ച് ബന്ധപ്പെട്ട ഉടനെ അവരുടെ ഭാവിയെക്കുറിച്ച് നൂറുകണക്കിന് ചോദ്യങ്ങൾ ചോദിക്കും. വളരെ കുറച്ച് ആളുകളെ അത് ചോദിക്കാതിരിക്കും. നമുക്ക് ആ ഏതെങ്കിലും ഒരു സോളുമായിട്ട് നമ്മളിപ്പോൾ കണക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഭാവിയെക്കുറിച്ച് മുന്നോട്ട് എന്ത് സംഭവിക്കും, കുട്ടിക്ക് എന്ത് സംഭവിക്കും, ഇങ്ങനെയല്ലേ ചോദിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഇതിന് നിങ്ങളെ കുറ്റപ്പെടുത്തുകയില്ല. എന്നാൽ ഞങ്ങളെ ഭാവി കാര്യങ്ങൾ ചോദിച്ച് അലട്ടരുതെന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾ വിശദീകരിക്കാൻ പോകുന്ന പോലെ ആർക്കും കൃത്യമായ ഭാവി അറിഞ്ഞുകൂടാ. മറ്റുള്ളവർ എങ്ങനെ പെരുമാറുമെന്ന് ആർക്കും അറിവില്ലാത്തതുപോലെ ഉദാഹരണമായി ഞങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് നിങ്ങൾ തൊണ്ണൂറ് വർഷം ജീവിക്കുമെന്ന് പറഞ്ഞേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കൊല്ലപ്പെട്ടേക്കാം. അതെല്ലാം ഒരു മനുഷ്യന്റെ സ്വതന്ത്രമായ മനസാക്ഷിക്കനുസരിച്ചായിരിക്കും. ഭൂമിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല.
ചിലപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഞങ്ങൾക്കറിയാൻ കഴിയും. അത് തീർച്ചയായും സംഭവിച്ചിരിക്കേണ്ട ഒന്നാണെങ്കിൽ, എന്നാൽ ഞങ്ങൾക്ക് അത് നിങ്ങളോട് പറയാൻ അനുവാദമില്ല. മറ്റുള്ളവരുടെയും നിങ്ങളുടെയും നന്മയ്ക്ക് വേണ്ടി ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ഞങ്ങൾക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. മിക്കവാറും ഭൂമിയിൽ ഭാവി കൃത്യമായി പ്രവചിക്കുന്നത് വളരെ അപൂർവമാണ്. ഞങ്ങൾക്ക് അറിയാമെങ്കിലും ഞങ്ങൾക്ക് അത് നിങ്ങളോട് പറയാൻ അനുവാദമില്ലാത്തത് കൊണ്ട് ഞങ്ങളോട് അതിനെപ്പറ്റി ചോദിക്കുന്നത് നിരർത്ഥകമാണ്. അതുകൊണ്ട് ദയവായി ആ ഉദ്യമത്തിൽ നിന്നും പിന്തിരിയുക. പരലോകത്തിലുള്ള ഞങ്ങൾ കൂടുതൽ പുരോഗമിക്കാൻ ആഗ്രഹിച്ച് ഉയർന്ന മണ്ഡലങ്ങളിൽ എത്തുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് വളരെയധികം അറിയാൻ കഴിയും. ഞങ്ങൾ സർവശക്തനായ ഈശ്വരനോട് ഞങ്ങളെ ഭൂമിയിലേക്ക് തിരിച്ച് തിരിച്ചയക്കാൻ ആവശ്യപ്പെടും. എവിടെയാണ് പുനർജന്മം എടുക്കേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും. അപ്പോൾ ഈ ഭൂമിയിൽ വന്ന് ജനിക്കുന്ന ഒരു ആത്മാവിന് മുൻ ജനിക്കുന്നതിന് മുമ്പുള്ള ഒരവസ്ഥയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. എവിടെയാണ് പുനർജന്മം എടുക്കേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും. എല്ലായ്പ്പോഴും ഞങ്ങളാണ് ഞങ്ങളുടെ അമ്മമാരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അമ്മ ആരാകണമെന്ന് തിരഞ്ഞെടുക്കും. ഞങ്ങളുടെ അച്ഛൻ സ്വയമേവ വന്നു ചേരും. കാരണം ഞങ്ങളുടെ അമ്മ ആരെയാണ് വിവാഹം കഴിക്കുക എന്ന് ഞങ്ങൾ പല പ്രാവശ്യം അറിയാൻ കഴിയുകയില്ല. പല പ്രാവശ്യവും അറിയാൻ കഴിയുകയില്ല. അമ്മയെ തിരഞ്ഞെടുക്കാം, പക്ഷെ അച്ഛനെ തിരഞ്ഞെടുക്കുന്നത് അവർക്ക് അറിയില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ചിലപ്പോൾ ഞങ്ങൾക്ക് അച്ഛനെയും തിരഞ്ഞെടുക്കാനായിട്ടുള്ള കിട്ടും കഴിയും. ഞങ്ങൾ മിക്കവാറും തിരഞ്ഞെടുക്കുന്നത് ഞങ്ങളെ നോക്കുന്ന, സ്നേഹിക്കുന്ന, സ്വയം പര്യാപ്ത വരുവോളം ഞങ്ങളെ സംരക്ഷിക്കുന്ന അമ്മമാരെയാണ്. എന്നാൽ ചിലപ്പോൾ അനുഭവങ്ങൾ നേരിടുന്നതിനായി, കർമ്മം ചെയ്തു തീർക്കാനായി, കൂടുതൽ ആത്മീയമായി വള ഉയരാനായി ഞങ്ങൾ ചീത്ത അമ്മ ആത്മാക്കളെ അമ്മമാരായി തിരഞ്ഞെടുക്കാറുമുണ്ട്. അപ്പോൾ അമ്മമാർ തന്നെ എല്ലാ അമ്മമാരും ഒരുപോലെ അല്ലല്ലോ. ചീത്ത അമ്മമാരും ഉണ്ട്, നല്ല അമ്മമാരുമുണ്ട്. ഞങ്ങൾ ഒരമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുമ്പോൾ ആർക്കും മറ്റൊരമ്മയുടെ അടുത്തേക്ക് ബലം പ്രയോഗിച്ച് അയക്കാനാവില്ല. ഞങ്ങൾക്ക് പരുക്കൻ പെരുമാറ്റവും ഞങ്ങളുടെ പാപങ്ങൾക്ക് ശിക്ഷയുമാണ് ആവശ്യമെങ്കിൽ ഞങ്ങൾ സ്വാഭാവികമായി ഒരു ദുഷ്ടാത്മാവിനെ ഞങ്ങളുടെ അമ്മയായി തിരഞ്ഞെടുക്കും. അങ്ങനെയാവുമ്പോൾ ആ ദുർഘടമായ കുട്ടിക്കാലത്തിലൂടെ കടന്നുപോയി ഞങ്ങൾ കഷ്ടപ്പെടുകയും അതിനുശേഷം നല്ലവരായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള അവസരത്തിൽ ഞങ്ങൾ വളരെയധികം അപകട സാധ്യതയാണ് ഏറ്റെടുക്കുന്നത്. കാരണം ആ അമ്മ അവരുടെ സ്വാധീനം അത്രയ്ക്ക് ശക്തമാണെങ്കിൽ ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കുക പോലും ചെയ്യും. ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുകയില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ പുരോഗമന പുരോഗതിക്കായി ആത്മാവിനെ ശുദ്ധീകരിക്കാനായി ഞങ്ങൾ ഇങ്ങനെയുള്ള അപകട സാധ്യതകൾ ഏറ്റെടുക്കും.
നിങ്ങൾ ചോദിക്കും, ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് ഉയരാനായി മറ്റൊരു വഴിയുമില്ലേ എന്ന്. ഉണ്ട്, മറ്റൊരു വഴിയുണ്ട്. എന്നാൽ അത് ലക്ഷ്യത്തിലെത്താൻ യുഗങ്ങളെടുക്കും. ഉയർന്ന മണ്ഡലങ്ങളിൽ ഭൂമിയിൽ ഒരു പുനർജന്മം ഒരിക്കലും വേണ്ടെന്ന് തിരഞ്ഞെടുക്കാൻ കഴിയും. പരലോകത്തിൽ വസിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉയരാൻ ശ്രമിക്കാം. എന്നാൽ അത് വളരെ വളരെ സാവധാനത്തിലേ സാധ്യമാകൂ. എന്ന് വെച്ചാൽ പരലോകത്തിൽ നമുക്ക് കുറേ പഠിച്ചാലേ മുകളിലോട്ടുള്ള തലങ്ങളിൽ പോകാൻ പറ്റൂ. അതേസമയം തന്നെ പരലോകത്തിൽ നിന്നും നമ്മൾ പുനർജന്മം, വീണ്ടും ഒരു ജന്മത്തിലൂടെ കുറച്ച് കഷ്ടതകളൊക്കെ അനുഭവിച്ച് നല്ല പ്രവൃത്തികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുകളിലോട്ടുള്ള തലങ്ങളിൽ പെട്ടെന്ന് ഉയരാൻ സാധിക്കും എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മിക്ക ആത്മാക്കളും ദുഷ്ടാത്മാക്കളായ അമ്മമാരെ തിരഞ്ഞെടുക്കുന്നത് ഭൂമിയിൽ പുനർജനിച്ച് ഉയരാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കാനായി പുനർജനിക്കുന്നു. അവർ തങ്ങളുടെ അമ്മമാരെ തങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്നു. അവർ ആത്മീയമായി കീഴോട്ട് വരാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് നല്ല മാർഗം പിന്തുടരാനായി കഠിനമായി ശ്രമിക്കുന്നു. ഞങ്ങൾ എത്രമാത്രം സ്വതന്ത്രരാണെന്ന് ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവിടെ ആത്മാക്കൾ എത്രമാത്രം സ്വതന്ത്രരാണെന്ന് മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. പരലോകത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അത് തെറ്റാണെങ്കിൽ ഞങ്ങളുടെ ഉപബോധ മനസ്സ് അത് ഒട്ടും ചെയ്യാൻ സമ്മതിക്കുകയില്ല. പരലോകത്തിൽ ഒരു ഉയർന്ന മണ്ഡലത്തിലാണെങ്കിൽ വീണ്ടും താഴേക്ക് പതിക്കും എന്ന ഭീതി വേണ്ട. നിങ്ങൾ നിങ്ങളെ ഉയർത്താൻ വേണ്ടി ആപൽക്കരമായ വഴിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ സർവശക്തനായ ഈശ്വരന്റെ നിയമങ്ങൾ പിന്തുടരാത്തതിനാൽ ശരിക്കും തെറ്റും തിരിച്ചറിയാതെ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ചേക്കാം. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സ് ഭൂമിയിൽ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുകയില്ല. ഏതെങ്കിലും ഉയർന്ന മണ്ഡലത്തിൽ നിന്നും ഭൂമിയിലേക്ക് പുനർജനിച്ച ആത്മാക്കൾക്കു മാത്രമേ അവരുടെ ഉപബോധ മനസ്സ് മാർഗദർശനം നൽകുകയുള്ളൂ. ഞങ്ങൾ വിസ്പിയും വ്രതവും ഞങ്ങൾ ഏറ്റവും സ്നേഹിക്കുന്ന ഞങ്ങളുടെ അമ്മയെ തിരഞ്ഞെടുത്തു. അപ്പോൾ അവർ അവരുടെ അമ്മയാണ് തിരഞ്ഞെടുത്തത് എന്നാണ് പറയുന്നത്. മുപ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ കോൺവെർസേഷനാണ് തിന്മയോടുള്ള യുദ്ധം. ഞങ്ങളെ ഞങ്ങളിൽ ഓരോരുത്തരും ഇവിടെ ചില ജോലികൾ ചെയ്യുന്നുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെടുന്നതെന്തോ അത് അത് ഞങ്ങൾ സന്തോഷത്തോടെ ചെയ്യുകയും ചെയ്യും. ഞങ്ങളിൽ ചിലർ ഭൂമിയിലെ ആളുകൾക്ക് അവരെ അവരുടെ കഷ്ടപ്പാടുകളിൽ നിന്നും ഉയർത്താനും അവർ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി ഉയർന്ന നിലയിലെത്താനും സഹായി എത്താൻ സഹായിക്കാനും സന്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. നിരവധി ആത്മാക്കൾ ഇത് ചെയ്യുന്നു നിരവധി ആത്മാക്കൾ ഇത് ചെയ്യുന്നു. ചില ചിലരെല്ലാം അതിൽ വിജയിക്കാറുണ്ട്, എന്നാൽ ചിലർ വിജയിക്കാറില്ല. ഭൂമിയിലെ ആളുകളെ നിത്യേനയുള്ള വേദനകളിൽ നിന്നും ശരീര തളർച്ചകളിൽ നിന്നും മോചിപ്പിക്കുന്നതിൽ ഞങ്ങൾ വളരെയധികം ഉത്സുകരാണ്. എന്നാൽ അത് സാധിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ മാത്രമാണ്. അതുകൊണ്ട് അത് ഞങ്ങളുടെ കയ്യിലല്ല. എന്നാൽ സർവശക്തനായ ഈശ്വരന്റെ യഥാർത്ഥ നിയമങ്ങളിലേക്ക് നിങ്ങളെ വഴി കാണിക്കുന്നത് ഞങ്ങളുടെ കയ്യിലാണ്. ഈശ്വരന്റെ ചില നിയമങ്ങൾ ഒരിക്കലും ഞങ്ങൾ തിരി അറിഞ്ഞിട്ടില്ല. ചില നിയമങ്ങൾ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചിട്ടുമുണ്ട്.
അതിനാൽ നിങ്ങളെ നേർവഴിയിൽ നയിക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്. ദുഷ്ടാത്മാക്കളോട് നിങ്ങൾ നന്നായിട്ട് പെരുമാറിയാൽ നിങ്ങൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ദുഷ് ദുഷ്ടാത്മാക്കളോട് നന്നായി പെരുമാറരുത്. ഒരു തരത്തിലും അവരെ സഹായിക്കരുത്. ആ ദുഷ്ടാത്മാവ് തൻ്റെ സ്വഭാവം മാറ്റാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെപ്പറ്റി ആദ്യം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പൂർണ്ണ ഹൃദയത്തോടെ ആ ആത്മാവിനെ സഹായിക്കുക. അത് നിങ്ങളുടെ കടമയാണ്. എന്നാൽ ആ വ്യക്തിയുടെ ഉദ്ദേശങ്ങളെപ്പറ്റി ഉറപ്പുവരുത്തുക. എങ്ങനെ നിങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും? നിങ്ങൾക്ക് തീർച്ചയായും ഉറപ്പുണ്ടെങ്കിൽ എങ്ങനെ ഉറപ്പിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ ചോദിക്കില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് സംശയമുണ്ടെന്നാണ്. ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെന്നാണ്. ഇങ്ങനെയുള്ള അവസരത്തിലാണ് ഞങ്ങൾ പരേതാത്മാക്കൾ നിങ്ങൾക്ക് വഴി കാണിക്കാനായി വരുന്നത്. ആ വ്യക്തിയെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ വ്യക്തമാക്കി തരും. എന്നാൽ പരലോകവുമായി ഒരു ബന്ധവുമില്ലാത്ത ആത്മാക്കളുണ്ട്. അങ്ങ അങ്ങനെയുള്ളവരോട് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഈശ്വരനോട് സഹായത്തിനായി പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ഉപദേശിക്കുന്നു. സർവശക്തനായ ഈശ്വരൻ എങ്ങനെയെങ്കിലും നിങ്ങളെ നേർവഴിക്കു സഹായിക്കും. അതുകൊണ്ട് ഒരിക്കലും ദുഷ്ടാത്മാക്കളെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് ഓർമ്മിക്കുക. തിന്മയോട് പൊരുതുക. അത് സർവേശ്വരൻ്റെ ഒരു പ്രധാന നിയമമാണ്. തുടർന്നുള്ള കഥ ഞാൻ അടുത്തതിൽ വായിക്കാം. അപ്പോൾ ഇനി അടുത്ത പാട്ടിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.